കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം എടച്ചാക്കൈ പടന്ന ആർക്കോ പാർക്ക് ആൻഡ് റിസോർട്ടിൽ വെച്ച് നടന്നു. കല്യാശ്ശേരി എം.എൽ.എ എം വിജിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സംഘടന പല ഘട്ടങ്ങളിലും പല രൂപത്തിൽ അത് മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട് പല തലങ്ങളിൽ. ഇത് നിങ്ങൾക്ക് എന്നെക്കാൾ നന്നായിട്ട് അറിയാം. പക്ഷേ ഇന്ന് ഒരു പുതിയ കോർഡിനേഷനിലേക്ക്, ഒരു സംഘടനാ തലത്തിലേക്ക് ഇവിടെ
ചടങ്ങിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. കേരള പ്രിന്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നവംബർ 15, 16, 17 തീയതികളിലായി കൊച്ചി കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ കം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും.
പ്രിന്റിംഗ് മേഖലയിലെ ഞങ്ങളുടെ
ഇവിടെ നടക്കുന്നത്. കേരള ഇന്നത്തെ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ഷാദുലി അവറുകളാണ്. ഷാദുലിക്ക് ഞാൻ സ്വാഗതം. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ആളുകളുടെ ആശ്രയവും അഭിലാഷവുമായ കേരള അരങ്ങേറുകയാണ്. ഏറിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ ജീവിതത്തിൽ എന്ത് സ്വാധീനമാണ് ഒരു സമ്മേളനം ചെലുത്തുന്നത്?